ഹലോ ഗൈസ്, ഞങ്ങളിതാ ഊട്ടിക്ക് പോവുകയാണ് കേട്ടോ. പെട്ടെന്നുണ്ടായ ട്രിപ്പാണ്. ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നിമീഷ് ഏട്ടനും വൈഫും മോനും ഉണ്ട്. ഏട്ടൻ തിരിച്ച് ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ പെട്ടെന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് ദൂരം എത്തിയപ്പോഴേക്കും എന്താ ദേവു വേഗം ക്ഷീണിച്ച് കിടന്നേ. നാട് കാണിച്ചവരെ കയറാൻ നേരം ഒരു ഓഫീസർ വന്നിട്ട് ഞങ്ങളോട് ഇ പാസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഊട്ടിക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇ പാസ് നിർബന്ധമാക്കി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അതില്ലായിരുന്നു, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിവരം തന്നെ അറിയില്ലായിരുന്നു. പിന്നെ അത് അപ്പം തന്നെ അവർ റെഡിയാക്കി തന്നു കേട്ടോ ഫോണിൽ. നമ്മളൊരു അൻപത് രൂപ കൊടുത്താൽ മതിയാവും അവർക്ക്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു അങ്ങനെ ചോദിക്കുന്നൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഞ അവിടെ എത്തിയപ്പോൾ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രത്യേകം. അപ്പോൾ ഊട്ടിക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ നുറുക്കും അങ്ങനെ കുറച്ച് സ്നാക്സൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു കേട്ടോ. രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയതെങ്കിലും കുറച്ചെത്തിയപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നേ. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറിട്ടോ. അവിടുന്ന് വാങ്ങിയത് പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ടയും മുട്ടക്കറിയും പിന്നെ മുട്ട റോസ്റ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മുട്ട റോസ്റ്റ് ആയിരുന്നു കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ അവിടെ ഇരുന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴി ഞങ്ങൾ പൈൻ ഫോറസ്റ്റ് കണ്ടു. അപ്പോൾ അവിടെ നിർത്തിയിട്ട് അവിടെ നിന്നും കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഇതാ വീഡിയോ ആണ് ഇത് കേട്ടോ, പക്ഷേ ഫോട്ടോ എന്ന് പറഞ്ഞ് ഞാൻ പറ്റിച്ചതാ, എല്ലാവരെയും നിർത്തിയിട്ടുണ്ട്. എല്ലാം കാണാൻ നല്ല ഭംഗിയാണല്ലേ പൈൻ ഫോറസ്റ്റൊക്കെ ഇങ്ങനെ കാണാനും അവിടെ നിന്ന് ഫോട്ടോ എടുത്താലൊക്കെ നല്ല അടിപൊളിയാണ്. അവിടെ നിന്ന് പോകുന്ന വഴി പിന്നെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അത് കുറച്ച് മുകളിലെത്തണം, കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ദാ എല്ലാവരെയും കൈയൊക്കെ പിടിച്ചിട്ട് നടത്തി കൊണ്ടുപോവാണേ. നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷേ ചെറിയ തോതിൽ തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക തരം ക്ലൈമറ്റ് അല്ലേ, കാണുമ്പോൾ തന്നെ അറിയാലോ അത്യാവശ്യം നല്ല വെയിലാണ്. പിന്നെ മലേൻ്റെ മുകളിലല്ല, ഒന്നും പറയാനില്ല. പക്ഷെ എന്നാലും ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേക തരം ഫീലിംഗ് ആയിരുന്നു. മക്കൾക്കൊക്കെ നടക്കാൻ മടി ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ മക്കളൊക്കെ നല്ല ഉഷാറായിട്ട്, ഞങ്ങളെക്കാളും നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുൻപ് ഒരിക്കൽ ഊട്ടിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അന്നാണ് വന്നത്. അത് എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും അനിയനും അനിയത്തിയും കൂട്ടിയിട്ടാണ് വന്നത് കേട്ടോ. പക്ഷെ അന്ന് ഇത്രയ്ക്കൊരു തണുപ്പ് ഫീൽ ചെയ്തില്ല. അന്ന് ഏത് മാസമാണ് വന്നതെന്ന് ഓർമ്മയില്ല കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുള്ള ടൈമായിരുന്നു. നിമിഷേട്ടൻ പിന്നെ കുറച്ചെത്തിയപ്പോൾ ദാ മോനെ തലയിലൊക്കെ വെച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ വ്യൂ പോയിൻറ്റിലെത്തിട്ടോ. അവിടെ ഇരുന്ന് കുറച്ച് നേരം നല്ല തണുപ്പും കാറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദാ അവിടെ നിന്ന് ദിച്ചു താൻ പോസൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവനും അവിടുത്തെ ക്ലൈമറ്റ് നല്ല ഇഷ്ടമായിട്ട്. മക്കളൊക്കെ ദാ തണുപ്പ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ടേ. അതിൻ്റെ ഇടയ്ക്ക് ഞാനും ദേവുദാ ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ കാഴ്ചകൾ. നല്ല അടിപൊളിയാണ്. നേരിട്ട് കാണാൻ ഒന്നുകൂടെ രസമാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഇവിടെയാണ് വ്യൂ പോയിൻറ്റ്. വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ അവിടെ ഒരു മരച്ചുവട്ടിൽ നിന്നിട്ട് നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് എടുത്തപ്പോൾ.
മൂന്നാളോട് ഫോട്ടോയിൽ നിൽക്കാൻ പറഞ്ഞിട്ട് അവിടെ കളിച്ച് നിൽക്കുകയാണ് കേട്ടോ ഒരാൾ. അങ്ങനെ മൂന്നാളെയും പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്തേ. അവിടുന്ന് താഴേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം കുട്ടികൾ കളിച്ചേ. ഇനി ഞങ്ങൾ യാത്ര തുടങ്ങി കേട്ടോ. അങ്ങനെ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. എത്തുന്ന ടൈമിൽ കുറേ ആൾക്കാർ ഇതാ ഈ സ്ഥലത്ത് കയറുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എൻട്രി പാസ് ഉണ്ട്. പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഒരു പൈൻ ഫോറസ്റ്റ് തന്നെ. അതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം ഇങ്ങനെ നടക്കാവുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരാൾ പതുക്കെ നടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തലശ്ശേരി തക്കാരം എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ കയറിയിട്ടോ. ഞങ്ങൾ ആശിച്ച് മോഹിച്ച് കയറിയത് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്ന ടൈം ഒരു മൂന്ന് മണിയൊക്കെ ആയതുകൊണ്ട് ബിരിയാണി പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഉള്ളത് ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തേ. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിതാ റോസ് ഗാർഡനിലാട്ടോ എത്തി നിൽക്കുന്നത്. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഏട്ടൻ ടിക്കറ്റ് എടുക്കാൻ പോയതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഞാൻ റോസ് ഗാർഡനിൽ പോയിട്ടില്ല, ബൊട്ടാണിക്കൽ ഗാർഡനിലാട്ടോ പോയത്. ഞങ്ങൾ ചെന്ന ടൈമിൽ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടിക്കറ്റ് കിട്ടാൻ കുറച്ച് നേരം കാത്തിക്കേണ്ടി വന്നു. ആ സമയം എന്താ ഇവരുടെ കളി നോക്കിയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ. ദൈവം അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് തെറ്റിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ തന്നെ റെഡി ആവുകയും ചെയ്തു കേട്ടോ. ടിക്കറ്റൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ ഞങ്ങൾ പതുക്കെ ഉള്ളിലേക്ക് നടന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി പൂക്കളും അടിപൊളിയായിട്ട് കേട്ടോ. ബുഷസൊക്കെ നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണെന്നറിയോ. എല്ലാം കാണണം. അങ്ങനെ ചുറ്റി നടന്ന് കാണാൻ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഓടിക്കളിക്കാനുള്ള സ്ഥലവും അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്ക് അത്യാവശ്യം നല്ല തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് അവിടെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേശ്ശെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. എന്തായാലും ഇത്രയും എൻജോയ് ചെയ്ത വേറൊരു ട്രിപ്പ് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ട്രിപ്പ് പോകാനാണ് ഞങ്ങളുടെ പ്ലാന്. അപ്പോൾ.